ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വന്ദനയുടെ മുഖം മൂടിക്കെട്ടി ഗുണ്ടകൾ വെക്കുന്നു. അതിനുശേഷം അവിടെ നിന്നും പോകുന്നു. ആ സമയത്ത് ജഗൻ അവിടേക്ക് കയറി വരുന്നുണ്ട്. ജഗൻ വന്ദനയും കൊണ്ട് അവിടെ നിന്നും മാറിയിട്ട് വന്ദനയുടെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു വിടുന്നു. ശേഷം മൊബൈലും പേഴ്സും ഒക്കെ കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗുണ്ടകൾ വരുന്നുണ്ട്. ജഗൻ ഗുണ്ടകളുമായിട്ട് അടിയുണ്ടാക്കുന്നു. ആ സമയം നോക്കി വന്ദന തലയിലെ തുണിയൊക്കെ മാറ്റിയിട്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. ജഗൻ ഗുണ്ടകളെ എല്ലാം തല്ലിച്ചതയ്ക്കുന്നു. അതിനുശേഷം വെളിയിലേക്ക് വരുമ്പോഴേക്കും വന്ദനയെ കാണുന്നില്ല. ജഗൻ വിചാരിക്കുന്നുണ്ട്, ആ കുട്ടി അങ്ങ് പോയല്ലോ, ഏതാണ് ആ കുട്ടിയെന്ന് പോലും മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. വന്ദന ഓട്ടോയിൽ കയറിയിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ഓട്ടോയിൽ കയറി വന്ദന ഇരിക്കുമ്പോൾ ജഗനെ വെളിയിൽ കാണുന്നുണ്ട്. വന്ദന അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ആ വഴക്കുണ്ടാക്കുന്ന അയാൾ ഇവിടെയും വന്നു, എന്നെ കണ്ടിട്ടായിരിക്കും അവിടെ നോക്കുന്നത്, എന്തായാലും അയാൾ കാണണ്ടെന്നൊക്കെ വന്ദന വിചാരിച്ചിട്ട് ഓട്ടോയിൽ പോകുന്നുണ്ട്. അതേ സമയത്ത് വന്ദനയുടെ വീട്ടിൽ വന്ദനയെക്കുറിച്ച് ടെൻഷൻ അടിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. ദിയമോളാണെങ്കിൽ വന്ദന അമ്മയോട് ആർക്കും സ്നേഹമില്ലല്ലോ, എന്താണ് അന്വേഷിക്കാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷ പോലീസിൽ പരാതി കൊടുക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. പ്രകാശൻ അങ്ങനെ കൊടുത്താൽ പ്രശ്നമാകും, അതൊരു പേരുദോഷമായി മാറുമെന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. വന്ദനയുടെ കാര്യത്തിൽ എല്ലാവരും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വന്ദന അവിടേക്ക് വരുന്നുണ്ട്. വന്ദനെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ദിയമോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. വന്ദനയോട് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. വന്ദന നടന്ന കാര്യമെല്ലാം പറയുന്നുണ്ട്. വന്ദനെ ആരോ പിടിച്ചുകൊണ്ടു പോയെന്നും ഗുണ്ടകളാണെന്നുമൊക്കെ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്നും കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറയാണ്. വന്ദന പറയുന്നുണ്ട്, എന്നെ എന്റെ ഗുരുവായൂരപ്പനാണ് രക്ഷിച്ച് ഇവിടെ വരെ എത്തിച്ചതെന്നൊക്കെ. വന്ദനയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ പോയി കേസൊന്നും കൊടുക്കണ്ട, വർഷയുടെ വിവാഹത്തിന്റെ കാര്യത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. പ്രകാശൻ പറയുന്നുണ്ട്, ഈ കേസെ പിൻവലിക്കുന്നതാണ് നല്ലതെന്നൊക്കെ. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, കേസ് പിൻവലിച്ചാൽ എന്റെ അച്ഛമ്മയും അച്ഛനെ എങ്ങനെ കണ്ടുപിടിക്കുമെന്നൊക്കെ. വന്ദന പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുമെന്നൊക്കെ. വർഷ ദൈവത്തിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. വന്ദനയ്ക്ക് വേണ്ടിയും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് സുചിത്രയും വന്ദനയും വരുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല എന്നൊക്കെ. ദിയമോൾ അപ്പോൾ വർഷയെ കളിയാക്കുന്നുണ്ട്. വർഷ ആന്റി കള്ളം പറയുകയാണ്, വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേ വരത്തേ ഇല്ലായിരിക്കുമെന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കുന്നത് എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് വന്ദനയുടെ ചേച്ചിയും അവിടേക്ക് വരുന്നുണ്ട്. വന്ദനയുടെ ചേച്ചി വന്നിട്ടും എല്ലാവരോടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് കുറുപ്പിന്റെ അടുത്തേക്ക് ഗുണ്ടകൾ ചെല്ലുകയാണ്. വന്ദന രക്ഷപ്പെട്ടു പോയെന്ന് പറയുന്നു. കുറുപ്പ് അപ്പോൾ ഗുണ്ടകളോട് ദേഷ്യപ്പെടുകയാണ്. ഗുണ്ടകൾ അപ്പോൾ പറയണ, വന്ദനെ കൊണ്ട് ഞങ്ങളെല്ലാം സമ്മതിച്ചു കൊണ്ട് വരികയായിരുന്നു. ആ സമയത്താണ് സാറിന്റെ മകൻ ജഗൻ അവിടേക്ക് വന്നതെന്ന് പറയുന്നു.
ജഗനാണെങ്കിൽ കുറച്ച് അഭ്യാസങ്ങളൊക്കെ അറിയുമല്ലോ, അതുകൊണ്ട് ഞങ്ങളെല്ലാം നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ രക്ഷപ്പെട്ടു പോയെന്നൊക്കെ പറയുന്നു. നേരത്തെ അമ്പലത്തിൽ വെച്ചും ഈ ജഗൻ തന്നെയാണ് ആ പെണ്ണിനെ രക്ഷിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, ജഗനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന്, എന്ത് ചെയ്യണമെന്നൊക്കെ ഗുണ്ടയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഗുണ്ട പോയതിനു ശേഷം കുറുപ്പ് കുറുപ്പിന്റെ അസിസ്റ്റന്റിനോട് പറയുന്നുണ്ട്, ജഗൻ എന്തിനാണ് വന്ദനെ രക്ഷിക്കാൻ പോയത്, അവൻ എന്തിനാണ് അവളുടെ പിന്നാലെ നടക്കുന്നത്, അതെന്തോ കാര്യമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ജഗന്റെ ചേട്ടത്തിയമ്മ ടെറസിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചേട്ടത്തിയമ്മ വിചാരിക്കുകയാണ് ജഗനെ എന്തോ കൊടുക്കുന്ന കാര്യമാണല്ലോ സംസാരിക്കുന്നതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മാധവൻ വീട്ടിലേക്ക് വരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.